കലാപ്രകടനങ്ങളിൽ മികവ് തെളിയിച്ചവരെ ട്രോഫികളും സർട്ടിഫിക്കറ്റുകളുമായി കാത്തിരിക്കുകയാണ് malappuram ജില്ലാ കലോത്സവ വേദിയിലെ ട്രോഫി കമ്മിറ്റി. ഇത്തവണ kottakkal നടക്കുന്ന ജില്ലാ കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്ന 1200ഓളം പ്രതിഭകൾക്കാണ് ട്രോഫികൾ തയ്യാറാക്കിയിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിലൊരുങ്ങിയ ട്രോളിംഗ് ട്രോഫിയാണ് ഇത്തവണത്തെ പ്രധാന ആകർഷണം. കാരണം മറ്റു ജില്ലകളിലൊന്നുമില്ലാത്ത തരത്തിലാണ് ഈ ട്രോളിംഗ് ട്രോഫി തയ്യാറാക്കിയിരിക്കുന്നത്. മികച്ച പ്രകടനം കാഴ്ചവെച്ച് ചാമ്പ്യന്മാരാകുന്ന ഉപജില്ലയ്ക്കും സ്കൂളുകൾക്കുമാണ് ഈ ട്രോഫി സമ്മാനിക്കുക.
നമ്മുടെ ഈ 35-ാമത് malappuram ജില്ലാ കലാമേളയുടെ ട്രോഫി റൂമാണിത്. ട്രോഫി വിഭാഗത്തിൻ്റെ ട്രോഫി ആൻഡ് സർട്ടിഫിക്കറ്റ് റൂമാണ് ഈ കാണുന്നത്. ഈ വർഷം 1200ഓളം കുട്ടികൾക്ക് ഈ ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടുന്ന കുട്ടികൾക്ക് ഇൻഡിവിജ്വൽ ട്രോഫികൾ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. വളരെ മനോഹരമായ വലിപ്പമുള്ള ഇൻഡിവിജ്വൽ ട്രോഫികളാണ് ഈ വർഷം തയ്യാറാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ വർഷത്തെ പ്രധാനമായ ഹൈലൈറ്റ് Kerala ത്തിലെ 14 ജില്ലകളിലുമില്ലാത്ത റോളിംഗ് ട്രോഫി, പൊതുവിദ്യാഭ്യാസ വകുപ്പ് നൽകുന്ന ഒരു റോളിംഗ് ട്രോഫി, വില കൂടിയ ഒരു റോളിംഗ് ട്രോഫി നമുക്ക് തയ്യാറാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഷിബു സിഗ്നേച്ചർ എന്ന് പറയുന്ന ആർട്ടിസ്റ്റാണ് ആ ട്രോഫി തയ്യാറാക്കിയിട്ടുള്ളത്. അദ്ദേഹം പൂർണ്ണമായിട്ടും ഫ്രീ ആയിട്ട് ഇതിൻ്റെ എല്ലാ ചെലവുകളും കയ്യിൽ നിന്നെടുത്ത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് സമർപ്പിച്ചിരിക്കുകയാണ്. അത് 25-ാം തീയതി വിദ്യാഭ്യാസ ഡയറക്ടർക്ക് ആ ട്രോഫി സമർപ്പിച്ചു. അത് ഈ വർഷം മുതൽ ഏറ്റവും കൂടുതൽ പോയിൻ്റ് കിട്ടുന്ന ഉപജില്ലയ്ക്കുള്ള ചാമ്പ്യൻഷിപ്പ് ഉപജില്ലയ്ക്കുള്ള ട്രോഫി ആയിട്ട് എല്ലാ വർഷവും നിലനിൽക്കും. 27 റോളിംഗ് ട്രോഫികൾ കൂടുതൽ പോയിൻ്റ് കിട്ടുന്ന സ്കൂളുകൾക്ക് ഉപജില്ലയ്ക്ക് സംസ്കൃതം, അറബി വിവിധ വിഭാഗങ്ങളിലായിട്ട് കിട്ടുന്ന ഉപജില്ലകൾക്കും സ്കൂളുകൾക്കുമൊക്കെയുള്ള 27 ട്രോഫികൾ, റോളിംഗ് ട്രോഫികൾ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ദേശീയ അധ്യാപക പരിഷത്ത് എന്ന സംഘടനയാണ് malappuram ജില്ല ഈ കലോത്സവത്തിലെ ട്രോഫി വിഭാഗം ഏറ്റെടുത്തിട്ടുള്ളത്. എല്ലാ ദിവസവും മാറി മാറി ഡ്യൂട്ടിയിൽ എല്ലാ അധ്യാപകരും വന്നുകൊണ്ട് ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു.
27 ട്രോളിംഗ് ട്രോഫികളാണ് കമ്മിറ്റി തയ്യാറാക്കിയത്. ആർട്ടിസ്റ്റായ ഷിബു സിഗ്നേച്ചറാണ് ട്രോളിംഗ് ട്രോഫികൾ സൃഷ്ടിച്ചെടുത്തത്. കലോത്സവ വേദിയിൽ നിറഞ്ഞ സാന്നിധ്യത്തോടെയാണ് കമ്മിറ്റി അംഗങ്ങൾ പ്രവർത്തിക്കുന്നത്. ദേശീയ അധ്യാപക പരിഷത്തിലെ നിരവധി അധ്യാപകരാണ് ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. കലോത്സവത്തിലെ മൂന്നാം ദിവസത്തിൽ വനിതാ അധ്യാപകരായിരുന്നു ജോലികളിൽ ഏർപ്പെട്ടിരുന്നതെന്നതും പ്രത്യേകതയായിരുന്നു. E channel news, Kottakkal.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.